Ahava Garden.
Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള മുള്ളില്ലാത്ത നമ്മുടെ ഓർക്കിഡ് റോസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ നഴ്സറിയിൽ. നമ്മുടെ ഓർക്കിഡ് റോസ് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള പ്ലാന്റാണ്. കാരണം ഒന്നും രണ്ടും പൂക്കളല്ലല്ലോ ഇതിൻ്റെ അകത്ത് ഉണ്ടാകുന്നത്. ഉണ്ടാകുവാണെങ്കിൽ ഒരു തണ്ടിൽ ഒരു കുലയിൽ 20-ലധികം പൂക്കളുണ്ടാകുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു റോസാണ് നമ്മുടെ ഓർക്കിഡ്. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര മുട്ടുകളുണ്ട് ഇതിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് സാധാരണ വരുന്ന ലോഡ് പോലത്തെ ചെറിയ റോസസ് അല്ല ഇപ്രാവശ്യം വന്നേക്കുന്നത്. നല്ല വലിപ്പമുള്ള കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ബിഗ് സൈസ് റോസ് ഞങ്ങൾ കാണിച്ചായിരുന്നല്ലോ, അതിനേക്കാളും വലിപ്പമുള്ള പ്ലാന്റാണ് ഈ പ്രാവശ്യം നമുക്ക് വന്നിരിക്കുന്നത്. അതായത് 2, 3, 4, 5 ഒക്കെ ബ്രാഞ്ചസ് ഉള്ള അതിലെല്ലാം മുട്ടുകളുള്ള നല്ല സൂപ്പറായിട്ടുള്ള പ്ലാന്റുകൾ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോ. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാന്റ് ഇഷ്ടമുള്ള കൂട്ടുകാരിലേക്കും കൂടെ നമ്മുടെ വീഡിയോകളൊന്ന് എത്തിക്കാൻ മറക്കല്ലേ. ഒരുപാട് പേർക്ക് റോസസ് പിടിക്കുമോ അല്ലെങ്കിൽ ഇത് രക്ഷപ്പെടുമോ എന്നൊക്കെ പേടിയുള്ള ആൾക്കാരുണ്ട്. കുറേ മേടിച്ചിട്ടും പോയ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ മേടിച്ച് നോക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആട്ടോ. ഈ പ്രാവശ്യം നമുക്ക് ബഡ്ഡഡ് ആയിട്ടുള്ള റോസസ് അല്ല വന്നേക്കുന്നത്, അതായത് ബഡ് റോസ് അല്ല വന്നേക്കുന്നത്. ഈ പ്രാവശ്യം വന്നിരിക്കുന്നതെല്ലാം ഓൺ റൂട്ട് ഓർക്കിഡ് റോസസ് ആണ് വന്നേക്കുന്നത്. അതായത് കമ്പ് കുത്തി കിളിപ്പിച്ച നമ്മുടെ ഓർക്കിഡ് റോസസ് ആട്ടോ വന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ടാകും. കാരണം ഒരു പൂ കഴിഞ്ഞ് കഴിയുമ്പം അതിൻ്റെ തണ്ട് മുറിച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കിഡ് റോസ് പെട്ടെന്ന് തന്നെ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അറിയില്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ കേട്ടോ, നമ്മുടെ ഓർക്കിഡ് റോസിൻ്റെ ഒരു കൊലയിൽ വരുന്ന പൂക്കൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ തണ്ട് നമ്മൾ മുറിച്ച് മാറ്റി കുത്തിയിട്ടുണ്ടെങ്കിൽ അത് പുതിയ തൈകളായിട്ട് മാറും. അപ്പം നമുക്ക് ഒരുപാട് പൂക്കൾ, ഒരുപാട് തൈകൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. കാരണം മുള്ളില്ലാത്തത് കൊണ്ട് തന്നെ ഈ ഓർക്കിഡ് റോസ് നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് എളുപ്പമാണ്. മറ്റു റോസൊക്കെ നമ്മളൊന്ന് പുല്ല് പറിക്കാൻ പോയാൽ നമ്മുടെ കൈ മുറിയുമല്ലോ. പക്ഷേ ഓർക്കിഡ് റോസിൻ്റെ ഉള്ള ഏറ്റവും വലിയൊരു ഗുണമാണ് അത് നമ്മുടെ കൈ മുറിക്കത്തില്ല. കാരണം അതിന് മുള്ളില്ല, നല്ല ഭംഗിയാണ്. നല്ലൊരു പിങ്കിഷ് കളറായിട്ടുള്ള ഓർക്കിഡ് റോസസ് ആണ് നമുക്ക് ഈ പ്രാവശ്യം അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ റെഡും മഞ്ഞയും എല്ലാം ഒരുപാട് നമുക്ക് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് ഔട്ടായിട്ടോ. ഈ പ്രാവശ്യം പിങ്ക് മാത്രം വന്നേക്കണേ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചു. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണ കാര്യം മറന്നു പോവല്ലേ കേട്ടോ ആരും. നമ്മൾ ഇന്ന് 2-3 പുതിയ നല്ല സൂപ്പറായിട്ടുള്ള ഓഫർ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ബൊഹിനിയ കൊഹിനിയയുടെ ഇട്ടിട്ടുണ്ട്, പവിഴമല്ലിയുടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാവരും പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന പരുവത്തിലുള്ള റേറ്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നല്ല വലിയ പ്ലാന്റ് ആണെങ്കിൽ അതിനനുസരിച്ച് റേറ്റ് നല്ല വ്യത്യാസമുണ്ടാകും. പക്ഷേ ചെറിയ പ്ലാന്റിനേക്കാളും എന്തുകൊണ്ടും നമുക്ക് വലിയ പ്ലാന്റല്ലേ മേടിച്ച് വെക്കുന്നത് നല്ലത്. കാരണം പെട്ടെന്ന് തന്നെ പൂവിടുമല്ലോ, അതല്ലേ നല്ലതായിട്ട് നമുക്ക് വരിക. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ. ഒരുപാട് ലോഡ് നമുക്ക് ഈ പ്രാവശ്യം ഓർക്കിഡ് റോസിനില്ല. അതുപോലെ തന്നെ ബൊഹിനിയ കൊഹിനിയയ്ക്കും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ എന്നോട് ഒരുപാട് വട്ടം ആവശ്യപ്പെട്ടിട്ടുള്ള പല വെറൈറ്റി റെയർ ആയിട്ടുള്ള പ്ലാന്റുകളും നമുക്ക് ഈ പ്രാവശ്യം ലോഡിൽ വന്നിട്ടുണ്ട്. അതിന്റെ വീഡിയോകളൊക്കെ ഞങ്ങൾ അടുത്തടുത്ത് തന്നെ ഇടുന്നതാട്ടോ. അപ്പം അതെല്ലാം വേണ്ടവർ മെസ്സേജ് അയച്ചോ. ആ കാര്യം നിങ്ങൾ ആരും മറന്നു പോകണ്ട. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ നിങ്ങൾ കാണണം. കൂടിപ്പോയാൽ 3-4 മിനിറ്റ് അല്ലേ ഉള്ളൂ, അതൊന്ന് കാണണം കേട്ടോ. കാരണം നമ്മുടെ പ്ലാന്റിന്റെ സകല ഡീറ്റെയിൽസ് നമ്മൾ അതിനകത്ത് പറയുന്നുണ്ട്. പ്ലാന്റിന് എന്തൊരു വലുപ്പമുണ്ട്, പ്ലാന്റിന്റെ കളർ എന്താണ്, അതെങ്ങനെയാണ് നമ്മൾ പർച്ചേസ് ചെയ്യാന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം നേരുന്നു. Have a nice day.
Adoor, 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 adoor.